അബ്ദുൽ നാസർ മഅദനി വരികൾക്കിടയിൽ പറയുന്നതാണ്, ആയിരം പള്ളികൾ പൊളിക്കപ്പെട്ടാലും ഒരു ക്ഷേത്രമുറ്റത്ത് നിന്ന് ഒരു പിടി മണ്ണ് പോലും ഇത് വാരി മാറ്റരുത് എന്ന് അദ്ദേഹത്തിന്റെ അനുയായികളോട് കൽപ്പിക്കുന്ന ആ വാക്കുകൾ ഒഴിവാക്കണം. അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട് ഇവർക്ക്. മറ്റൊന്ന്, ഹിന്ദു മതത്തിനോട്, ഒരു ഹിന്ദു മതത്തിനോടും എനിക്ക് യാതൊരു തരത്തിലുള്ള വെറുപ്പും ഉണ്ടായിരുന്നില്ല. അത് കരുനാഗപ്പള്ളി കോടതി ഇരുപത് കേസുകൾ ഒറ്റയടിക്ക് മതവികാരം വ്രണപ്പെടുത്തി എന്ന് പറഞ്ഞെടുത്ത ഇരുപത് കേസുകൾ ഒറ്റയടിക്ക് തള്ളിക്കളഞ്ഞുകൊണ്ട് കരുനാഗപ്പള്ളി കോടതി പറഞ്ഞതാണ്, അബ്ദുൽ നാസർ മഅദനി പ്രസംഗിച്ചതൊന്നും മതത്തിനെതിരല്ല, അത് രാഷ്ട്രീയ തമ്പുരാക്കന്മാർക്കെതിരെയായിരുന്നു, അത് രാഷ്ട്രീയ പ്രസംഗമാണ്, അതുകൊണ്ട് ഇതിലൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഇരുപത് കേസ് തള്ളിക്കളഞ്ഞു. ആ പ്രയോഗം ഒഴിവാക്കണം, ഇവർക്ക് ബുദ്ധിമുട്ടാണ്. വീണ്ടും ആവർത്തിക്കുന്നു, ഫാസിസം എന്ന പദം ഒഴിവാക്കണം, എന്ന പ്രയോഗം ഒഴിവാക്കണം. പിന്നെ ആവർത്തിക്കുന്നു, സമൂഹത്തിൽ അസ്വസ്ഥത ഉളവാക്കുന്ന കാര്യങ്ങൾ പ്രചരിപ്പിക്കരുത്. അബ്ദുൽ നാസർ മഅദനി രണ്ടായിരത്തി ഏഴിൽ മോചിതനായി വന്നതിന് ശേഷം കേരള സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിന്റെ ബി കാറ്റഗറി സെക്യൂരിറ്റിയിൽ കഴിഞ്ഞിരുന്ന ആളാണ്. അദ്ദേഹം ആ ബി കാറ്റഗറി സെക്യൂരിറ്റിയിൽ കഴിയുമ്പോൾ അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങളാണ്, പ്രസംഗങ്ങളുടെ ഭാഗങ്ങളാണ് നമ്മൾ കട്ട് ചെയ്തിട്ട് വീഡിയോയിലാക്കി ജനങ്ങളെ കേൾപ്പിക്കാൻ വിട്ടത്. അബ്ദുൽ നാസർ മഅദനി പറഞ്ഞത് രാജ്യദ്രോഹമായിരുന്നെങ്കിൽ, വിഘടനവാദമായിരുന്നെങ്കിൽ അത് എന്ത് ചെയ്യണമായിരുന്നു? അബ്ദുൽ നാസർ മഅദനി പറഞ്ഞത് അബ്ദുൽ നാസർ മഅദനി പറഞ്ഞത് തെറ്റായിരുന്നുവെങ്കിൽ ആ ബി കാറ്റഗറി, ഈ കളക്ടർ പറയുന്ന പ്രകാരം ആ ബി കാറ്റഗറി സെക്യൂരിറ്റിയിൽ പ്രവർത്തിച്ചിരുന്ന ആളുകളും ഇവിടുത്തെ ആഭ്യന്തരമന്ത്രി എന്താ പോഴന്മാരായിരുന്നോ? എന്ത് ശുദ്ധ വിവരക്കേടാ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വന്നു. ഈ അവസാനം ചോദ്യം പറഞ്ഞപ്പോ അയാൾ പറയാണ്, അദ്ദേഹം പറയാണ്, ജില്ലാ കളക്ടർ പറയാണ്, ആ സി ഡിയിൽ ബാബരി മസീദിനെ പറ്റി പറയുന്നുണ്ടെന്ന്. എന്താ ബാബരി മസീദിനെ പറ്റി പറഞ്ഞാല് അത് തകർത്തതാണെന്ന് അദ്ദേഹം ഇപ്പോഴും വിശ്വസിക്കില്ല, വിശ്വസിക്കുന്നില്ല എന്ന്. കളക്ടർ റൂമിന്റെ ഉള്ളിൽ വീഡിയോ ഉണ്ട്, അദ്ദേഹത്തിന്റെ റൂമിന്റെ ഉള്ളിൽ സി സി ടി വി ഉണ്ട്. അത് പരിശോധിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാകണം. ഇത്തരത്തില് സംഘപരിവാറിന്റെ അച്ചാരം വാങ്ങിക്കൊണ്ട്, മുസ്ലിം ലീഗിന്റെ അച്ചാരം വാങ്ങിക്കൊണ്ട് ഒരു കളക്ടർ പ്രവർത്തിച്ചാൽ അദ്ദേഹത്തെ നിലയ്ക്ക് നിർത്താൻ തയ്യാറാവണം. ഈ പാർട്ടിയുടെ നേതാക്കൾ ഇതിനു മുമ്പ് അഫിഡവിറ്റ് സമർപ്പിച്ചു. ഞാൻ രണ്ട് അഫിഡവിറ്റ് സമർപ്പിച്ചു. ആ രണ്ട് അഫിഡവിറ്റും ഇദ്ദേഹം തള്ളിക്കളഞ്ഞു. എന്നിട്ട് അതേ അഫിഡവിറ്റില് എന്റെ പോരായ്മ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു സ്ത്രീയെ പുനഃപരിശോധനയ്ക്ക് വിട്ടു. ഒരു സ്ത്രീ ഒരു ഒരു വനിത ഒരു അപേക്ഷ കൊടുത്തു. ആ അപേക്ഷ എന്ത് ചെയ്തു? എന്റെ കാരണങ്ങൾ തന്നെയാണ് അവർക്കുള്ളത്, ഒരു ബാധകമല്ല എഴുതിയിട്ടില്ല, ഒരു ശരിയിട്ടിട്ടില്ല. ഇതാണ് എന്റെ എന്റെ അഫിഡവിറ്റ് പോലെ അദ്ദേഹത്തിനുള്ളത്. പതിമൂന്ന് കളക്ടറേറ്റിലും ഇത്തരത്തിലെ നിസാരമായ കാരണങ്ങൾ അപ്പൊ തന്നെ നോട്ടറിയുടെ മുന്നിൽ പോയി തിരുത്താൻ അവസരം ഉണ്ടായിട്ടും ഈ കളക്ടർ മാത്രം പറഞ്ഞു പുതിയ അഫിഡവിറ്റ് കൊണ്ടുവരണമെന്ന്. ഒരു കാൻഡിഡേറ്റ് എന്ന നിലയിൽ എനിക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന എന്റെ സമയം മുഴുവൻ മെനക്കെടുത്തി രാത്രിയും രാവിലെയുമായി ഇരുന്ന് ഞാൻ പുതിയ അഫിഡവിറ്റ് ഉണ്ടാക്കി ഇവിടെ കൊണ്ടേ കൊടുത്തു. എന്നിട്ട് അത് സ്ക്രൂട്ടിനിക്ക് ഇരിക്കുമ്പോ മറ്റൊരു സ്ഥാനാർത്ഥി ഇതേ കാരണം പറഞ്ഞ് തള്ളി, ഇതേ കാരണം പറഞ്ഞ് കൊടുത്ത അഫിഡവിറ്റ് സ്വീകരിച്ചിട്ട് അത് ഇവിടെ കൊണ്ടുവന്നിട്ട് പറയാണ് ഈ കാരണത്താൽ അവരുടെ അഫിഡവിറ്റ് പുനഃപരിശോധനയ്ക്ക് വെക്കുകയാണെന്ന്. അപ്പൊ തലേന്ന് തള്ളിക്കളഞ്ഞ പി ഡി പിയുടെ അഫിഡവിറ്റ് എന്താണ്? ഇദ്ദേഹത്തിന് സ്വന്തം നിലയിൽ ഇദ്ദേഹത്തിന്റെ തോന്നലിനനുസരിച്ച് ഫാസിസം എന്ന് പറയുന്ന പദം കേരളത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്, അങ്ങനെ ഒരു പദമില്ല. ആ പദം കേന്ദ്ര സർക്കാരിനെതിരെ ഉപയോഗിക്കുന്നതാണ്. എന്താണ് ഇദ്ദേഹം രാജ്യത്തെ രാഷ്ട്രീയക്കാരെ മുഴുവൻ പദത്തിന്റെ അർത്ഥം പഠിപ്പിക്കാൻ വന്നതാണോ? ഇദ്ദേഹമാണോ ഫാസിസത്തിന്റെ മീനിങ് കണ്ടെത്തുന്നത്? ഇദ്ദേഹത്തിന് തോന്നുന്ന മീനിങ് ഉപയോഗിച്ചുകൊണ്ട് ഇദ്ദേഹം ചെയ്യുന്നത് ഇവിടെ സംഘപരിവാറിന് കൂട്ടു നിൽക്കുകയാണ്. ഈ ഈ പറയുന്ന അമിത് മീണ എന്ന് പറയുന്ന കളക്ടർ അദ്ദേഹം കൃത്യമായ നോമിനിയാണെന്ന് ഞങ്ങൾ ആദ്യമൊക്കെ വിചാരിച്ചത് ടി എൻ ശേഷൻ സാറിന് ശേഷം ഇലക്ഷനെ കൃത്യമായി കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം എന്ന് പറഞ്ഞ് ഞങ്ങൾ അപ്രിഷിയേറ്റ് ചെയ്ത ആളാണ് ഇദ്ദേഹം. പക്ഷേ പിന്നീട് ഇദ്ദേഹത്തിന്റെ ഓരോ പ്രവർത്തനവും പി ഡി പി നേതാക്കളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതായിരുന്നു. ഞങ്ങളുടെ സ്ഥാനാർത്ഥിത്വം മലപ്പുറത്തിന്റെ മണ്ണിൽ പലരും പലരും ഭയപ്പെടുന്നു. അത് സംഘപരിവാർ മാത്രമല്ല, അച്ചാരം വാങ്ങിക്കൊണ്ട് പ്രവർത്തിക്കുന്ന, നിങ്ങൾ കണ്ടില്ലേ ഇവിടെ അഫിഡവിറ്റ് തൂക്കിയിട്ടിരുന്നു. എത്രയോ മുഖ്യധാരാ സ്ഥാനാർത്ഥികളുടെ എത്രയോ കളകൾ അതിൽ വിട്ടുപോയിട്ടുണ്ട്. ആ അഫിഡവിറ്റിനൊന്നും ഒരു കുഴപ്പമില്ല, അത് അംഗീകരിച്ച് അവർ മേശക്കുള്ളിൽ വെച്ചു. എന്നിട്ട് മൂന്നര മണിക്കൂർ ഞങ്ങൾ സ്ഥാനാർത്ഥികൾ ഇവിടെ വന്നിരുന്നു, എല്ലാ സ്ഥാനാർത്ഥികളും സ്വതന്ത്രരടക്കം. നാലര മണിക്കൂർ അതിന്റെ ഉള്ളിൽ കയറ്റി ഒന്ന് മൂത്രമൊഴിക്കാൻ പോലും കരഞ്ഞ് കാല് പിടിച്ചിട്ടാണ് ഒരു ഗ്ലാസ് ചായ തരാൻ അദ്ദേഹം തയ്യാറായത്. ഇതെന്താണ് ജനാധിപത്യ രാഷ്ട്രമല്ലേ? നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ട്. ഈ സ്വാതന്ത്ര്യത്തെ ബ്രിട്ടീഷുകാരന്റെ പാടാണ് ഇയാൾ ഉൾക്കൊള്ളുന്നത്. അതിന്റെ ഉള്ളിക്കയറ്റി നാലര മണിക്കൂർ ഒന്ന് മൂത്രം ഒഴിക്കാൻ അനുമതി ചോദിച്ചിട്ട് തന്നില്ല. ഇതെന്റെ നീതിയാണ്, ഇത് എന്റെ നിയമമാണ്, അവിടെ തന്നെ ഇരിക്കുമെന്ന് പറഞ്ഞിരുത്തി. അവസാനം മറ്റൊരു പാർട്ടിയുടെ നേതാവ് വന്നിട്ടാണ് എന്നോട് പറഞ്ഞത് ഇതിനകത്ത് മൂത്രപ്പുരയുണ്ട്. എന്താ അദ്ദേഹത്തിന് പോട് അദ്ദേഹത്തിന് പറഞ്ഞൂടെ? ഒരു മനസാക്ഷിക്കുത്തില്ലാത്ത മനുഷ്യൻ ഏഴര മണിക്കൂർ ഇവിടെ ഇരുത്തിയിട്ട് ഞങ്ങളുടെ അഫിഡവിറ്റ് കൊണ്ടുപോയി വായിച്ചു നോക്കിയിട്ട് എന്തോ മഹാത്ഭുതം കണ്ടുപിടിച്ചിരിക്കുന്നു. ആ കളക്ടറെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് പിന്നിൽ ആ കളക്ടറുടെ ഉള്ളിൽ ചേംബറിൽ ഇരിക്കുന്ന ആളുകളുണ്ട്. എനിക്കറിയാം, എന്നെ എന്നോടും അദ്ദേഹത്തിന് വ്യക്തമായ വ്യക്തിവൈരാഗ്യമുണ്ട്. ഞാനിവിടെ ദേശീയവാദ സമരത്തിന് നേതൃത്വം കൊടുത്ത ആളാ, ജയിൽ സമരത്തിന് നേതൃത്വം കൊടുത്ത ആളാ. ആ സമയത്തൊക്കെ അദ്ദേഹവുമായി കൃത്യമായി വാഗ്വാദത്തിൽ ഏർപ്പെട്ട ആളാ. ഇങ്ങനെ മുൻവിധിയോടെ പെരുമാറുന്ന ഈ ഉദ്യോഗസ്ഥന്മാർ ഈ കളക്ടറേറ്റിൽ ഇരിക്കുന്നിടത്തോളം കാലം മലപ്പുറം ജില്ലയിൽ ഒരു സമാധാനപരമായ ഒരു ഇലക്ഷൻ നടക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ആർക്കോ വേണ്ടി ജിഹ്വയായി കുഴലൂത്തുകാരായി പ്രവർത്തിക്കുന്ന കളക്ടറും അസിസ്റ്റന്റ് കളക്ടർമാരുമാണ് ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നത്. ഞങ്ങളൊരു അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്, ന്യായമായ അവകാശമാണ് ഉന്നയിച്ചിരിക്കുന്നത്. അബ്ദുൽ നാസർ മഅദനി പറഞ്ഞ രാഷ്ട്രീയത്തെ അന്ന് ഭയപ്പെട്ടവർ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ വരികളെ പോലും ഭയപ്പെടുന്നു. ആ ഭയപ്പെടുന്നതിന്റെ ഉദാഹരണമാണ് അദ്ദേഹം അവസാനം പറയുകയാണ് ബാബരി മസ്ജിദിനെ പറ്റി അതിൽ പറയുന്നുണ്ട് എന്ന്. ബാബരി മസ്ജിദിനെ പറ്റി പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന കളക്ടർക്ക് എന്താണ് വിഷമം? നാലര നൂറ്റാണ്ട് ഇന്ത്യൻ മുസ്ലിം സുജൂദ് ചെയ്ത പള്ളിയാണ്. ആ പള്ളി തകർക്കപ്പെട്ടതിനെതിരെ പറഞ്ഞാൽ ഈ രാജ്യത്തെന്താ മുസ്ലിമീങ്ങൾക്ക് ജീവിക്കാൻ അവകാശമില്ലേ? അവരുടെ ആരാധനാലയങ്ങൾ സംരക്ഷിക്കുവാനുള്ള അവകാശമില്ലേ? ആ അവകാശത്തെയാണ് അദ്ദേഹം ചോദ്യം ചെയ്തത്. അദ്ദേഹത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന സംഘപരിവാറുകാർ പുറത്തു വന്നിരിക്കുകയാണ്. ഇതിനെതിരെ ഞങ്ങൾ പ്രതിഷേധിക്കുകയാണ്. ഞങ്ങൾക്ക് ഈ അനുമതി നൽകുന്നത് വരെ ഈ കളക്ടറേറ്റിന് മുന്നിൽ ഞങ്ങൾ കുത്തിയിരിക്കുകയാണ്. എന്ത് സംഭവിച്ചാലും ഞങ്ങൾ ഇവിടെ നിന്ന് അനുമതി വാങ്ങിയിട്ടല്ലാതെ പുറത്തേക്ക് പോവുകയില്ല. ഇത് ഞങ്ങളുടെ ജനാധിപത്യ അവകാശമാണ്. ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കുവാൻ ഞങ്ങൾ തയ്യാറാവുകയാണ്. ഞങ്ങൾ ഈ കളക്ടറുടെ ക്യാബിന് മുന്നിൽ കുത്തിയിരിക്കുകയാണ്. എന്തു സംഭവിച്ചാലും ഇവിടെ കൂടിയിട്ടുള്ള ഒരു പി ഡി പിക്കാരനും ഞങ്ങൾക്ക് അനുമതി കിട്ടാതെ ഇവിടെ നിന്ന് ഞങ്ങൾ പുറത്തു പോകുന്ന പ്രശ്നമില്ല. ഇത് ഞങ്ങളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന, അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന, ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ഒരു അധികാര കസേരയിൽ ഇരുന്നുള്ള വെല്ലുവിളിയാണ്. ഒരാളൊരു മൊബൈൽ ഒന്ന് ഉയർത്തിയപ്പോഴേക്കും നിന്നോടാരാണ് മൊബൈൽ ഉയർത്താൻ പറഞ്ഞത് എന്ന് ചോദിച്ച് അദ്ദേഹം ഗർജിക്കുകയാണ്. ഞങ്ങളെന്താ ഈ ജനാധിപത്യത്തിന്റെ ഭാഗമല്ലേ? ഇദ്ദേഹം ഇരിക്കുന്ന കസേര ബ്രിട്ടീഷുകാരന്റെ കസേരയാണോ? അല്ല. ജനാധിപത്യം ഞാനും നിങ്ങളും അടങ്ങുന്ന ജനങ്ങളാണ് അദ്ദേഹത്തിന് ആ കസേര കൊടുത്തത്. അല്ലാതെ അദ്ദേഹം കോടി വെച്ചിറങ്ങി വന്നതൊന്നുമല്ല. ഞങ്ങളുടെ അവകാശം സംരക്ഷിക്കുന്നത് വരെ ഇവിടെ കുത്തിയിരിക്കുന്ന കുത്തിയിരുന്നതിന് ശേഷം ഈ അനുമതി കിട്ടിയാലല്ലാതെ ഈ മലപ്പുറം മണ്ഡലത്തിലെ പി ഡി പി സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ പറയുന്നു, ഈ അനുമതി കിട്ടിയാലല്ലാതെ ഇവിടെ നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങില്ല. കേന്ദ്ര ഇലക്ഷൻ കമ്മിറ്റി ഈ വിഷയത്തിൽ, സംസ്ഥാന ഇലക്ഷൻ കമ്മീഷണർ ഈ വിഷയത്തിൽ അടിയന്തരമായി സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ ഇടപെടണമെന്ന് പി ഡി പി ആവശ്യപ്പെടുകയാണ്. മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും മലപ്പുറത്തിന്റെ മണ്ണിലെ മുഴുവൻ പ്രബുദ്ധരായ വോട്ടർമാരും ഈ നീതികേടിനെതിരെ, ഇതിനുള്ളിൽ പ്രവർത്തിക്കുന്ന സംഘപരിവാറിന്റെ താക്കോലുകാർക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കണമെന്ന് പി ഡി പി ആഹ്വാനം ചെയ്യുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.